ഒരു മലയാളി പെൺകുട്ടിയുടെ മരണവാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. സാധാരണമായി നടന്ന ഒരു മരണമല്ല എന്നതാണ് ഏറ്റവും കൂടുതൽ ഈ വാർത്തയെ ഞെട്ടിക്കുന്നതും എല്ലാവരെയും കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതാക്കുന്നത്. അവധി ആഘോഷിക്കുന്നതായി തന്നെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയ പിന്നാലെ Indian വംശജയായ വിദ്യാർത്ഥിനി സുദിക്ഷ കൊണങ്കിയെ കാണാതായ സംഭവത്തിൽ ഒടുവിൽ ഒപ്പമുണ്ടായിരുന്ന യുവാവിനെ ചോദ്യം ചെയ്ത് പോലീസ് എത്തുകയാണ്. ചോദ്യം ചെയ്തതിനു ശേഷമാണ് നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിൽ യുവാവ് മൂന്ന് വ്യത്യസ്ത മൊഴികൾ നൽകിയെന്നാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ ഇയാളെ പ്രതി ചേർക്കേണ്ട സാഹചര്യം ഇതുവരെ പോലീസിന് ഉണ്ടായിട്ടില്ല. പെൺകുട്ടി മുങ്ങി മരിച്ചതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വസന്തകാലം ആഘോഷിക്കാനായി ഏറെ പ്രശസ്തമായ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പ്രമുഖ ഹോട്ടലിൽ കഴിഞ്ഞ ആഴ്ചയാണ് Indian വംശജയായ വിദ്യാർത്ഥിനി Sudiksha Konangi എത്തിയത്. ആറ് വനിതാ സുഹൃത്തുക്കൾക്കൊപ്പമാണ് പുന്റ കാനയിലേക്ക് സുദിക്ഷ എത്തിയത്. കാണാതാവുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുദിക്ഷയും സുഹൃത്തുക്കളും ചേർന്ന് മദ്യപിച്ചതായി ബീച്ചിലേക്ക് പോയതായും അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സുദിക്ഷയില്ലാതെയാണ് സുഹൃത്തുക്കൾ തിരിച്ചെത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സുഹൃത്തുക്കൾ ചേർന്ന് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും പ്രേക്ഷകർ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. 4:15ഓടെയാണ് ഇവർ ബീച്ചിലേക്ക് പോയത്. 5:55-ന് ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കിപ്പോൾ സുദിക്ഷ ഉണ്ടായിരുന്നില്ല. അതാണ് സംശയാസ്പദമായി മാറുന്നത്. വൈകിട്ട് 4ഓടെയാണ് സുദിക്ഷയെ കാണാതായ സംഭവം സുഹൃത്തുക്കൾ തന്നെ ഹോട്ടൽ അധികൃതരെ അറിയിച്ചത്. സുദിക്ഷ ധരിച്ചിരുന്ന ഒരു വസ്ത്രം ബീച്ചിലെ ലോഞ്ച് ചെയറിൽ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് ബലപ്രയോഗം നടന്നതിന്റെ തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. 24-കാരനായ അയോവയിൽ നിന്നുള്ള ജോഷുവ സ്റ്റീവ് റൈബ് എന്ന യുവാവിനെയാണ് സുദിക്ഷയ്ക്കൊപ്പം അവസാനമായി കണ്ടത്. സുദിക്ഷയുടെ സുഹൃത്തുക്കൾ പോയ ശേഷം സംഭവിച്ചതായി മൂന്ന് വ്യത്യസ്ത മൊഴികളാണ് യുവാവ് നൽകിയത്. അതിലൊന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നതിനെ തുടർന്ന് താൻ ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്ന് തിരികെ പോന്നുവെന്നും സുദിക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അന്വേഷിച്ചിരുന്നതായും യുവാവ് പറഞ്ഞു. മറ്റൊന്നിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം പോകുമെന്ന് സുദിക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും ഇയാൾ മൊഴി നൽകി. താൻ ലോഞ്ച് ചെയറിൽ തിരികെ എത്തി ഉറങ്ങുന്നതിന് മുൻപ് സുദിക്ഷ തീരത്തൂടെ നടക്കുകയായിരുന്നുവെന്നാണ് ഒരാൾ മൊഴിയിൽ പറയുന്നത്. അതേസമയം മാർച്ച് 5-ന് സുഹൃത്തുക്കൾക്കൊപ്പം ബീച്ചിൽ നടക്കാനിറങ്ങിയ സുദിക്ഷ ശക്തമായ തിരയിൽപ്പെട്ട് മുങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നത്. സുദിക്ഷയ്ക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി തന്നെ Dominican Republic ദേശീയ പോലീസ് തന്നെ ഈ സംഭവവുമായി പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് തന്നെ അവർ നിലവിൽ പറയുന്ന സാഹചര്യവും ഇതിനെക്കുറിച്ച് തന്നെയാണെന്ന് പറയുന്നു. എന്നാൽ ഈ പെൺകുട്ടിയെക്കുറിച്ച് പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ സാധ്യതയടക്കം അന്വേഷിക്കുമെന്ന് സുദിക്ഷയുടെ പിതാവ് സുബ്ബറായുഡു കൊണങ്കി ആവശ്യപ്പെട്ടു. മാർച്ച് 6-ന് പുലർച്ചെ 4:15-ന് അവസാനമായി സുദിക്ഷയെ ബീച്ചിൽ CCTVയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഡൊമിനിക്കൻ സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കാണാതാകുമ്പോൾ തവിട്ട് നിറത്തിലുള്ള ബിക്കിനിയാണ് ധരിച്ചിരുന്നത്. 2006 മുതൽ US-ൽ സ്ഥിര താമസക്കാരാണ് സുദിക്ഷയുടെ കുടുംബം. കാണാതാവുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസവും മകളുമായി സംസാരിച്ചിരുന്നതായി പിതാവ് സുബ്ബരായുഡു കൊങ്കണി പ്രതികരിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.